നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് നിങ്ങളുടെ യൗവന നാളുകളായ ഇരുപതുകളിലാണെങ്കിലും വിശ്രമ കാലയളവായ അറുപതുകളിലാണെങ്കിലും ശരീരഭാരം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തെ നേടിയെടുക്കുന്നത് എല്ലാ രീതിയിലും വെല്ലുവിളികൾ നിറഞ്ഞതാണ്. അതായത് നിങ്ങളൊരു ചെറുപ്പക്കാരനായാലും പ്രായമായ വ്യക്തിയായാലും ശരീരഭാരം കുറയ്ക്കാനുള്ള യാത്രയിൽ വിട്ടുവീഴ്ചകളൊന്നും തന്നെ ചെയ്യാനില്ല എന്നർത്ഥം. ശരീരഭാരം കുറയ്ക്കാനുള്ള യാത്ര തുടങ്ങണമെങ്കിൽ അർപ്പണബോധവും അച്ചടക്കവും നിശ്ചയദാർഢ്യവും ഒക്കെ തന്നെ പ്രധാനമാണ്. നിങ്ങളുടെ ശരീരത്തിലെ അധിക കൊഴുപ്പ് കത്തിച്ചു കളയാനും കുറച്ചധികം കിലോഗ്രാം ഭാരം ചൊരിഞ്ഞു കളയാനുമെല്ലാം തന്നെ നിയന്ത്രിതമായ ഭക്ഷണക്രമം പാലിക്കുന്നതിൽ തുടങ്ങി പതിവായി മുടങ്ങാതെയുള്ള വ്യായാമങ്ങളും വർക്കൗട്ടുകളും ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഉറക്കക്കുറവ് പലപ്പോഴും അമിതവണ്ണത്തിനും ശരീരഭാര വർധനവിനും ഇടയാക്കുന്ന കാര്യം അധികം ആർക്കും അറിയില്ല. ഉറക്കം നിയന്ത്രിക്കപ്പെടുന്നതും ശാരീരിക ഉപാപചയത്തിലെ നെഗറ്റീവ് മാറ്റങ്ങളും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് പല ഗവേഷണങ്ങളും തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ പറയാം, ഈ ഒരു പ്രവൃത്തി പലപ്പോഴും ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്ന ഒന്നാണെന്ന്. കൃത്യമായി വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഉറക്കക്കുറവ് ശരീരത്തിലെ അമിത കൊഴുപ്പിനെ കുറയ്ക്കുന്നതിനുള്ള നിങ്ങളുടെ കഴിവിനെ പരിമിതപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് മതിയായ ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ഏതൊരു വ്യക്തിയും ദിവസം കുറഞ്ഞത് ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ ഉറങ്ങേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടാണ് രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത്. അതിരാവിലെ എഴുന്നേൽക്കുന്നത് അല്പം കഷ്ടപ്പാടുള്ള കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ സമയത്ത് എഴുന്നേറ്റ് വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നത് ഒട്ടനേകം ഗുണങ്ങളെ നൽകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിരാവിലെ ഉണർന്ന് നമ്മുടെ ദിനചര്യകളൊക്കെ തുടർന്ന് വ്യായാമമൊക്കെ ചെയ്യുന്നവരുടെ ശരീരഭാരം കുറയ്ക്കുന്ന പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാനായിട്ട് സഹായിക്കും. അതിരാവിലെ എഴുന്നേൽക്കുന്നത് നിങ്ങളുടെ ഒരു ദിവസം ശരിയായ രീതിയിൽ ഊർജ്ജസ്വലതയോടെ ആരംഭിക്കാനും കാര്യക്ഷമമായിട്ട് ആസൂത്രണം ചെയ്യാനുമൊക്കെയുള്ള ഉത്തേജനം നിങ്ങൾക്ക് നൽകും. വീട്ടിൽ പാചകം ചെയ്യുന്ന ഭക്ഷ്യവിഭവങ്ങൾ ആരോഗ്യകരമാണെന്ന് നമുക്കറിയാം. അതിൽ അനാവശ്യ കാർബുകളോ കലോറികളോ അനാരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകളോ ഒന്നുമില്ല. ശരീരഭാരം കുറയ്ക്കുന്നതിന് കൃത്യമായുള്ള ഡയറ്റ് രീതി പിന്തുടരുന്നവർക്ക് എപ്പോഴും നല്ലത് വീട്ടിൽ തന്നെയുള്ള ഭക്ഷണമാണ്. പുറത്തുനിന്നും അല്ലെങ്കിൽ ഹോട്ടലുകളിൽ നിന്നും വാങ്ങി കഴിക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാനുള്ള ലക്ഷ്യങ്ങളെ തകർത്ത് കളയും. കുറച്ചധികം കിലോ ഭാരം കൂടുതലാവാൻ മാത്രമേ അത് സഹായിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാരം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ആഹാരം കഴിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ശരീരത്തിലെ പ്രധാന ഊർജ്ജ സ്രോതസ്സുകളിൽ ഒന്നാണ് വെള്ളം. ദഹനം മെച്ചപ്പെടുത്തുന്നത് മുതൽ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നത് വരെ ഇത് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ധാരാളം വെള്ളം കുടിക്കുന്നത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ജലാംശം നിലനിർത്തുന്നതിന് നമ്മളെ കൂടുതൽ നേരം സംതൃപ്തരാക്കി വെച്ചുകൊണ്ട് തന്നെ അമിതമായ അളവിൽ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാനും സഹായിക്കും. ആരോഗ്യകരവും അനാരോഗ്യകരവുമായിട്ടുള്ള കാർബുകളെയും കൊഴുപ്പുകളെയും ഒഴിവാക്കുന്നതിനും വെള്ളം കുടിക്കുന്നത് സഹായിക്കും. ഒമേഗ ത്രീ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങളായിട്ടുള്ള സാൽമൺ പോലുള്ളവയും മറ്റ് സീ ഫുഡ് വിഭവങ്ങളും നമ്മളുടെ ശരീരഭാരം കുറയ്ക്കുന്ന പ്രക്രിയയെ വേഗത്തിലാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഒമേഗ ത്രീ അടങ്ങിയ ഭക്ഷണങ്ങൾ വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും ഉപാപചയ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. ശരീരഭാരം കുറയ്ക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടതും ആവശ്യമുള്ളതുമായ ഒരു കാര്യമാണ് നമ്മുടെ മാനസിക സമ്മർദ്ദ നില നിയന്ത്രിതമാക്കി വെക്കുക എന്നുള്ളത്.
സമ്മർദ്ദം നമ്മുടെ ശരീരത്തിലെ കോർട്ടിസോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ഇത് വിശപ്പിനെ ഉത്തേജിപ്പിക്കുകയും കൂടുതൽ കഴിക്കാനായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശരീരഭാരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ വിശ്രമിക്കാൻ അനുവദിക്കുകയും സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ശരീരഭാരം കുറയ്ക്കാനും ആരോഗ്യകരമായ ജീവിതം നയിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനായിട്ട് പരിശീലനങ്ങളും വ്യായാമങ്ങളും ഒഴിവാക്കാനാവാത്തതാണ്. ഒന്നുകിൽ ഒരു ജിമ്മിൽ ചേർന്ന് വർക്കൗട്ടുകൾ ചെയ്യാൻ ആരംഭിക്കാം, അതല്ലെങ്കിൽ വീട്ടിൽ തന്നെയോ അല്ലെങ്കിൽ പുറത്തു പോയുമൊക്കെ ലഘുവായ വ്യായാമങ്ങളും മറ്റും ചെയ്യാം. ഇതിനായിട്ട് നിങ്ങളുടെ പ്രായം കണക്കിലെടുത്തുകൊണ്ട് ഏറ്റവും അനുയോജ്യമായവ തിരഞ്ഞെടുക്കാം. പതിവ് വ്യായാമങ്ങളിൽ ഏർപ്പെടുക. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല മാറ്റങ്ങൾ കാണുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. കലോറികളും കൊഴുപ്പുകളും നിറഞ്ഞ ദോഷകരമായ ഭക്ഷണങ്ങളും അനാരോഗ്യകരമായിട്ടുള്ള ലഘുഭക്ഷണങ്ങളും ഉപയോഗിച്ച് നിങ്ങളുടെ വയറ് നിറയ്ക്കുന്നതിന് പകരം രുചികരമായതും പോഷകങ്ങൾ നിറഞ്ഞതുമായിട്ടുള്ള ഫലവിഭവങ്ങൾ കഴിക്കുന്നതിലേക്ക് മാറുക. പഴങ്ങൾ എത്രയധികം കഴിച്ചാലും നിങ്ങളുടെ ശരീരഭാരം വർദ്ധിക്കുകയില്ല. നിങ്ങളുടെ ആസക്തി ഒഴിവാക്കാനും ലഘുഭക്ഷണ സമയങ്ങൾ കൂടുതൽ മികച്ചതാക്കി മാറ്റാനും ഫ്രൂട്ട്സ് സഹായിക്കും. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായി പാലിച്ചുകൊണ്ട് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക.